swami gurusree എഴുതിയ athraitham എന്ന ഗ്രന്ഥത്തിന്റെ ആമുഖം. ദക്ഷിണ ഭാരതത്തിലെ ത്രിവേണി സംഗമദേശമായ മൂവാറ്റുപുഴ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ധർമ്മോ ദേവോ ട്രസ്റ്റ് ഓഫ് ട്രസ്റ്റ് എന്ന പൊതുക്ഷേമ ട്രസ്റ്റിന്റെ സ്ഥാപകനും മുഖ്യ കാര്യദർശിയുമാണ് swami gurusree. ക്ഷേമ സമൂഹ സംസ്ഥാപനം പ്രയോഗത്തിലാക്കാൻ ഉതകുന്ന കർമ്മ പരിപാടികളാണ് ട്രസ്റ്റിലൂടെ ഇദ്ദേഹം ഉന്നം വയ്ക്കുന്നത്. I, metro, ജനാധികാര ജനാധിപത്യം എന്നിവയാണ് ഇദ്ദേഹത്തിന്റെ മറ്റ് കൃതികൾ. athraitham ഒരു കാവ്യമായാണ് കൽപ്പന ചെയ്തിട്ടുള്ളത്. പദ്യവും ഗദ്യവും അങ്ങനെ തന്നെ. വായനക്കാർ കവിതയെ സമീപിക്കുന്നത് പോലെ ശാന്തമായി സമചിത്തതയോടെ സാവകാശം വേണം വായന നിർവഹിക്കുവാൻ. പ്രത്യക്ഷ അർത്ഥത്തോടൊപ്പം ദ്വന്ദ്വാർത്ഥവും ദാർശനികാർത്ഥവും അപഗ്രഥിച്ച് അയവിറക്കി വേണം വായനയുടെ പടികൾ കയറുവാൻ. ഇത് ധ്യാനസിദ്ധിയിൽ നിന്നും ഊറി നിറഞ്ഞ രചനയാണ്. സാധാരണ ചിന്തയിൽ നിന്നും ഉൽപ്പന്നമായ ഭാഷണമല്ല. മതങ്ങളുടെയും ഇസങ്ങളുടെയും അഴുക്കുകൾ മനസ്സിൽ കുമിഞ്ഞ മനുഷ്യർക്ക് ആസ്വാദനം ഊഷരമാകും. മനസ്സിനെ ശുദ്ധീകരിച്ച് സത്യത്തെ അനുഭവിക്കാനുള്ള സന്നദ്ധത സകല വായനക്കാരിലും ഊഷ്മളമാകേണ്ടതുണ്ട്. സാധാരണ ഗദ്യഗണനയിൽ അത്രൈതത്തെ സമീപിക്കരുത്. ശ്രുതിസ്മൃതികൾ, പ്രത്യേകിച്ചും ഉപനിഷത്തുക്കൾ, ഭഗവത്ഗീത, ശങ്കരഭാഷ്യങ്ങൾ ഇവയ്ക്ക് സമാനമായ ഭാവത്തിൽ സമീപിക്കാനാണ് ഗ്രന്ഥകാരൻ ഉദ്യമിച്ചിരിക്കുന്നത്. ആയതിനാൽ സാധാരണ ലേഖനങ്ങൾ വായിക്കുന്ന ലാഘവത്തോടെ വേഗത്തിൽ ഉപരിതല അർത്ഥത്തെ മാത്രം സ്പർശിച്ച് വായിച്ചു പോകരുത്. ശർക്കര വാരിത്തിന്നുന്നത് പോലെ കേവലാസ്വാദനത്തിൽ പായരുത്. കരിമ്പ ചവച്ച് രുചി രസിക്കുന്നത് പോലെ ആസ്വദിച്ച് അഭിരമിച്ച് താളാത്മകവും ഭാവാത്മകവും ദാർശനികാത്മകവും അതിലുപരി ചിന്താപരവുമായി വേണം ഈ ഗ്രന്ഥത്തെ സമീപിക്കുവാൻ. ഇതൊരു അഭ്യർത്ഥനയാണ്. വായനക്കാർക്ക് ആശയവും ആനന്ദവും അനുഭവമാകാനുള്ള സുഗമഗതിയുടെ സൂചനയാണ്. പ്രാചീനവും ആധുനികവുമായി കലഹം കൊണ്ട സാമൂഹ്യ സമസ്യകൾക്ക് കൃത്യമായ ഉത്തരം athraitham ആവാഹിച്ചിട്ടുണ്ട്.
സത്യത്തെ നേരിട്ട് ഉത്ഖനനം ചെയ്തിരിക്കുകയാണ്. മതങ്ങളുടെയോ ഇസങ്ങളുടെയോ പക്ഷം ചേർന്നുള്ള രചനയല്ല. അതുകൊണ്ട് വായനക്കാർ ബാലിശ ചിന്തകളുടെ പാശബന്ധനങ്ങളിൽ നിന്നും വിടുതൽ കൊള്ളേണ്ടതാണ്. മതഭക്തിയെ പ്രകീർത്തിതമാക്കാനും ഇസസിദ്ധിയെ ശാക്തീകരിക്കാനും ഏറെ ഭാഷാപണ്ഡിതന്മാർ കിണഞ്ഞ് പരിശ്രമിച്ചു പോരുന്നുണ്ട്. അവരുടെ അർത്ഥബോധത്തെ അവഗണിച്ചും വിയോജിച്ചുമാണ് ഈ രചന മുന്നോട്ടു നീങ്ങുന്നത്. പൂർവീകവും കാലീകവുമായ ചിന്തകളോടും ദർശനങ്ങളോടും ഇണങ്ങിയുള്ള അനുനയ സമീപനമല്ലിത്. സ്വതന്ത്രവും ഋജുവുമായി സത്യദർശനം ചെയ്തിരിക്കുകയാണ്. ശുദ്ധമാനസർക്കും സ്വതന്ത്ര ബുദ്ധികൾക്കും രചനയിലെ ആശയസമ്പുഷ്ടതയും ദർശന സമീക്ഷയും വേഗത്തിൽ അനുഭവമാകും. ആകയാൽ അനുവാചകർ കുലീനരും സ്വതന്ത്രബുദ്ധികളും നിർഭയരും സർവോപരി ലോകപ്രേമികളുമായി ഗ്രന്ഥത്തെ അപഗ്രഥിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. ആധുനികമായ അറിവുകളുടെ അവക്ഷിപ്തങ്ങളും പ്രാചീന ജ്ഞാനത്തിന്റെ അടരുകളും അന്തർഗതമായ ലഘുഗ്രന്ഥമാണ് athraitham. ഇത് ധ്യാന സംഘർഷങ്ങളിൽ നിന്നും പ്രതിസ്ഫുരണം ചെയ്ത സത്യത്തിന്റെ ചൈതന്യരൂപമാണ്. അതുകൊണ്ടുതന്നെ നാളിതുവരെ സമൂഹത്തെ ഗ്രസിച്ചു പോരുന്ന ആപൽക്കരമായ അബദ്ധങ്ങളെ ദൂരീകരിക്കാനും സുബദ്ധങ്ങളെ ഏകീകരിക്കാനും പരിശ്രമിച്ചിട്ടുണ്ട്. അധ്യായങ്ങളുടെ വായന ആരംഭിക്കുന്നതിന് മുൻപ് ചുവടെ ചേർക്കുന്ന താക്കോൽ വാക്കുകൾ ബോധ്യപ്പെടുന്നത് ഉചിതമായിരിക്കും. ശമദമം അഥവാ ധർമ്മം, പ്രാണപ്രമോദം അഥവാ ലോകപ്രേമം, ശ്രേഷ്ഠജം അഥവാ ശ്രേഷ്ഠജനസമൂഹം, പ്രജ്ഞപ്രഭ അഥവാ ആത്മചൈതന്യം, അവർണനീയർ അഥവാ അവർണർ എന്നിങ്ങനെയുള്ള താക്കോൽ വാക്കുകളുടെ അർത്ഥം സംഗ്രഹിച്ച് ചുവടെ ചേർക്കുന്നു. ശമദമം പ്രാണപ്രമോദം, മൈത്രീബോധം, അപരസാന്ത്വനം, ആത്മസാന്ത്വനം എന്നീ ചതുർബോധത്തിന്റെ സമന്വയമാണ്. പ്രാണപ്രമോദം, മൈത്രീബോധം, അപരസാന്ത്വനം, ആത്മസാന്ത്വനം തുടങ്ങിയവ ഹ്രസ്വമായി ചുവടെ വിവരിക്കുകയാണ്.